ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസമാണ് ചെറുതായിട്ട് ഞാനിവിടെ ഒന്ന് കാണിക്കുന്നത്. ഞാൻ വെള്ളം വാങ്ങി വെച്ചു കേട്ടോ, മിനറൽ വാട്ടറാണ്. അപ്പോൾ ഞാൻ ഈ 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ 5 ലിറ്ററിൻ്റെ ബോട്ടിൽ ഇങ്ങനെ വാങ്ങിച്ചു വന്നിട്ട്, അല്ലാതെ എനിക്കൊരു വാട്ടർ ബോട്ടിലുണ്ട്, അതിൽ ഒഴിച്ചിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞാൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ അയച്ചാൽ അവർ കൊണ്ട് ഡെലിവറി ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് അങ്ങനെ സാധനങ്ങൾ പോയി വാങ്ങിക്കാനൊന്നും പറ്റില്ല. എന്നാലും ചില സമയം ഞാൻ പോയി വാങ്ങിക്കാറുണ്ട്. ഇത് സോഡയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിങ് കൂടുമ്പോൾ ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് നാരങ്ങ ഇട്ട് ഇത് സോഡ നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകും, മക്കളെയും കൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അവന്മാർ ഇച്ചിരി ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലായ്പ്പോഴും അങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്യും. പക്ഷേ ഓർഡർ ചെയ്താൽ രാവിലെ പറഞ്ഞാൽ ചിലപ്പോൾ ഉച്ച കഴിയൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു സോഡയൊക്കെ ചിലപ്പോൾ അത്യാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയത്തിന് കിട്ടില്ല. അതാണൊരു പ്രശ്നം. ഇതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കിൻ കെയറിനെ കുറിച്ച് ചോദിച്ചതുകൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഇതൊന്നും ഞാൻ അപ്ലൈ ചെയ്യാറില്ല പുറത്ത് പോകുമ്പം. ഇതൊരു ലിപ് ബാമാണ്. ഇതൊന്നും ഞാൻ അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. എൻ്റെ മുഖത്തൊക്കെ നന്നായിട്ട് മോക്കുരുവൊക്കെ വന്നിട്ടുണ്ട്. മോക്കുരു ഉണ്ടെന്ന് മാത്രമല്ല, നല്ല വേദനയുണ്ട്. ഇതൊക്കെ മക്കൾക്കുള്ള സെബാമെഡിൻ്റെയൊക്കെ അവരുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. അവർക്കെല്ലാം ഞാൻ സെബാമെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് നല്ല വോമിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മോർണിംഗ് സിക്നസ് ഒന്നുമല്ല, എനിക്ക് മൊത്തത്തിൽ സിക്നസ്സാണ് കേട്ടോ. രാത്രിയും പകലും എല്ലാം. ചിലപ്പോൾ രാത്രിയൊക്കെ ഉറങ്ങിയില്ലെങ്കിൽ ആ സമയത്തൊക്കെ വോമിറ്റ് ചെയ്യും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല ലേറ്റാവും. ചിലപ്പോൾ എഴുന്നേറ്റിട്ട് ആദ്യമേ ഞാൻ ഈ ഒരു സോഡ നാരങ്ങ വെള്ളം ഇങ്ങനെ കുടിക്കും. കുടിച്ച് കഴിയുമ്പം അത് വീണ്ടും വോമിറ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഒന്ന് കിടന്ന് പതുക്കെ റിലാക്സ് ചെയ്തിട്ടൊക്കെ എഴുന്നേൽക്കുകയുള്ളൂ. അപ്പോൾ എന്നും ഉപ്പുമാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ എന്താ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കൊരു ടേസ്റ്റിന് ഒരു വ്യത്യാസം വേണമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഞാനിവിടെ അടുക്കളയിൽ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഫിഷും ചെടികളൊക്കെയാണ് കേട്ടോ. മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അത് പിള്ളേർക്കുള്ളതാണ്. എനിക്ക് ആ സ്മെല്ലൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഇത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ വോമിറ്റ് ചെയ്തു, വീണ്ടും പോയി കിടന്നു. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കുറേ ടൈം കിടന്ന് വോമിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ട് പതുക്കെ ഞാൻ എഴുന്നേൽക്കുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വിറ്റാമിൻ ടാബ്ലറ്റ്സ് ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം മുന്നേ ഞാൻ അഡ്മിറ്റായിരുന്നു. എനിക്ക് ഛർദിലൊക്കെ കൂടി അസറ്റോണൊക്കെ പോസിറ്റീവായിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് 7 ദിവസത്തേക്ക് വിറ്റാമിൻ ടാബ്ലറ്റ് കഴിക്കണ്ടെന്ന്, അല്ലെങ്കിൽ എനിക്ക് പറ്റിയാൽ കഴിച്ചാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്കെപ്പോഴും അത് പറ്റുന്നില്ല. വോമിറ്റിങ്ങിൻ്റെ ടെൻഡൻസിനെ കൂട്ടും നമുക്ക് ഈ ഒരു അയൺ കാൽസ്യം ടാബ്ലറ്റ് കഴിക്കുമ്പോൾ. ഇങ്ങനെയാണ് കേട്ടോ ഈ ശർക്കര ദോശ ഇരിക്കുന്നത്. ഞാൻ ദോശ കട്ടി കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ സോഡ നാരങ്ങ അടുത്ത് ഞാനത് ഓരോ സിപ്പായിട്ട് ഇങ്ങനെ കുടിക്കും. പക്ഷേ ഫുള്ള് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും വൊമിറ്റ് ചെയ്യും. പിന്നെ ഇതാ ചായക്ക് വെച്ചിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ അതൊന്നും പറ്റുന്നില്ല. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് കറികളൊക്കെ വെച്ചു. പാവയ്ക്ക തോരൻ, പിന്നെ ഇത് ക്യാരറ്റ് തോരൻ, ഒരു മാങ്ങാ ചമ്മന്തി അരച്ചു. പിന്നെ നമ്മുടെ തൈര് മുളകില്ലേ അത് വറുത്തു. മക്കൾക്ക് മുട്ടയും കൂടി വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പം ഇവിടെയുള്ള മുട്ട ചീത്തയായിപ്പോയി. ഞാൻ ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെച്ചില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് അത് അഴുക്കായിപ്പോയി. പിന്നെ ഈ തൈര് മുളക് കുറേ നാൾ കൂടിയാണ് ഇത്രയും കറികളൊക്കെ വയ്ക്കുന്നത്. എനിക്കൊന്നിനും പറ്റാറില്ല. ചിലപ്പം എന്തെങ്കിലും കഞ്ഞിയൊക്കെ ആയിരിക്കും വെക്കുന്നത്. പക്ഷേ ഞാനതിൽ കംഫർട്ടബിളാണ് കേട്ടോ. എൻ്റെ മക്കളും അഡ്ജസ്റ്റായി തുടങ്ങി. കാരണം നമുക്കിപ്പോൾ നമുക്ക് എല്ലാം അത്യാവശ്യമാണല്ലേ. പലരും ചോദിക്കാറുണ്ട് കൂടെ ആരുമില്ല എന്നൊക്കെ. ഞങ്ങൾ ഒറ്റയ്ക്കാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് അബ്രോഡാണ്. അപ്പം ഞാനും പിള്ളേരുടെ കാര്യങ്ങൾ എല്ലാം നോക്കി ഞാൻ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പറ്റുന്നത് പോലെയൊക്കെ പോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും ഒരാളെ നിർത്തും. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വരും. ഞാനതിങ്ങനെ മെസ്സേജായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം പോകുന്നത്. എനിക്ക് നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞു ഒത്തിരി, ഒരു 10-13 കിലോയോളം വെയിറ്റ് കുറഞ്ഞാണ് വരുന്നത്.